ഡിജിറ്റൽ യുഗം. ഈ ഫോൺ കൊണ്ട് കഴിയാത്തതായി ഒന്നുമില്ല അല്ലേ? ഇതുകൊണ്ടൊരു ഓർഡർ, സാധനങ്ങൾ ഇതാ നമ്മുടെ വീട്ടിലെത്തും. എന്നാൽ കുറേ വർഷങ്ങൾ പിന്നിലേക്ക് പോയാൽ നമ്മുടെ പൂർവികരൊക്കെ ഉണ്ടായിരുന്ന കാലത്തേക്ക് അന്ന് ഈ ഫോണുണ്ടോ? ഇല്ല. എന്നാൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാലമുണ്ടായിരുന്നു. പഴയകാല കാര്യങ്ങൾ അപ്പൂപ്പനോടും അമ്മൂമ്മയോടുമൊക്കെ ചോദിച്ചറിഞ്ഞ് അവരും കേട്ട കാര്യങ്ങൾ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. പഴയകാല കാര്യങ്ങൾ ആയതുകൊണ്ട് തന്നെ ഇതിൽ തെറ്റുകൾ ഉണ്ടാകാം. അതിൽ ക്ഷമിക്കണമെന്നും അപേക്ഷിക്കുന്നു. ഡാ കുഞ്ചിരാമ. സോറി പ്രഭു.
ഞാൻ
വേദുവാ. വേദു, പഴയ കാലത്തെ വീടുകളെല്ലാം ചെറുതായിരുന്നു. ഓലമേഞ്ഞ വീടുകള്. കരണ്ടില്ല, TV ഇല്ല.
അനബനി കാണാൻ എന്ത് ചെയ്യും?
പണ്ടത്തെ കാര്യമാണ് പറയുന്നത്. ഫ്രിഡ്ജില്ല, റോഡുകളില്ല, വണ്ടികൾ ഉണ്ടാകുമോ? ഇല്ലായിരിക്കും. കാളവണ്ടി ഉണ്ട്. എന്നാൽ പൈസയുണ്ടോ? ഇല്ല. അക്കാലത്ത് പൈസയേ ഇല്ല. പിന്നെ എങ്ങനെ സാധനങ്ങൾ വാങ്ങും? അതിന് നമുക്കൊരു ചന്തയിലേക്ക് പോകാം. നമ്മളൊരു പഴയ കാലത്തെ ചന്തയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പഴയ ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്.
അന്ന് മുള്ളുവേലി, ഇന്ന് കമ്പിവേലി. അരയ്ക്കാൻ അമ്മിക്കല്ല്, ഇന്ന് മിക്സി. മാവാട്ടാൻ ആട്ടുകല്ല്, ഇന്ന് അതിനും മിക്സി. അരി പൊടിക്കാൻ ഉരല്, ചക്കിലാട്ടിയ എണ്ണ, ഇന്ന് അതിനെല്ലാം യന്ത്രങ്ങളാണ്.
ഇതൊരു ഓട്ടുപാത്രം. ഇത് ചന്തയിൽ കൊടുക്കാനുള്ളതാ. അപ്പൊ ദാ ചന്തയിലെത്തി.
വേണോ വേണോ
വേണോ വേണോ വേണോ പച്ചക്കറി വേണോ?
ഇന്നത്തെ പച്ചക്കറികളൊന്നും അന്ന് കിട്ടിയിരുന്നില്ല. ഇന്ന് നമ്മൾ ചന്തയിൽ ചെന്നാൽ എന്തെല്ലാം കിട്ടും? തക്കാളി, ഉള്ളി, കിഴങ്ങ് ഇവയൊന്നും അന്നുണ്ടായിരുന്നില്ല.
വേണോ വേണോ?
ചേമ്പ്, പഴം, ചേന, കപ്പ, നാളികേരം. ഈ ചന്തയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയുമോ? ഈ സാധനങ്ങൾക്കൊന്നും പൈസ വേണ്ട. കാരണം അക്കാലത്ത് പൈസ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പാത്രം കൊടുത്ത് പഴം മേടിക്കുന്നു. പാള കൊണ്ടുള്ള കുമ്പിളിലാണ് അന്ന് സാധനങ്ങൾ നൽകിയിരുന്നത്. പുളിങ്കുരു, ഉണക്കമീൻ, പൂച്ചക്കുട്ടി ഇവയൊക്കെ അക്കാലത്തെ ചന്തയിൽ കിട്ടുമായിരുന്നു.
അന്ന്
ചന്തയ്ക്ക് പകരം വാണിഭം എന്നാണ് പറഞ്ഞിരുന്നത്. വാണിഭം എന്നാൽ കച്ചവടം.
അക്കാലത്ത് നമ്മുടെ വളർത്തു തത്തകളെയൊക്കെ കൊടുത്ത് ഉണക്കമീനൊക്കെ മേടിച്ചിരുന്നത്രേ.
ഒരു വല്ലം ശർക്കര, ഒരു വട്ടി ഉണക്കമീൻ ഇങ്ങനെയൊക്കെയായിരുന്നു അന്ന് കിട്ടിയിരുന്നത്. അല്ലാതെ തൂക്കത്തിലല്ല.
ബാ
ബാർട്ടർ സമ്പ്രദായം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ അത് കേടുവന്നതാകാം അല്ലാത്തതാകാം. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊടുത്ത് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കും. ഓട്ടയായ പാത്രങ്ങൾ, കേടുവന്ന കുടകൾ, പിടിപോയ കത്തികൾ അങ്ങനെ എല്ലാം അവിടെ കൊടുക്കാം. പകരം അതിന് തുല്യമായ സാധനങ്ങൾ തിരിച്ചു മേടിക്കാം.
ഇങ്ങനെ കയ്യിലുള്ള സാധനങ്ങൾ കൊടുത്ത് നമുക്ക് വേണ്ട സാധനങ്ങൾ തിരിച്ചു മേടിക്കുക, അതായത് പരസ്പരം കൈമാറുക. ഇതിനെയാണ് ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.